അഗസ്ത്യമലയുടെ താഴെ വിറക് പെറുക്കാൻ പോയതാണ് ഒരു കൊച്ചു പെൺകുട്ടി. അവിടെ സമീപത്തായി ഉപേക്ഷിക്കപ്പെട്ട ഒരു ബംഗ്ലാവിന്റെ പരിസരത്തും അവൾ വിറക് തേടിയെത്തി. സന്ധ്യ മയങ്ങി വീട്ടിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. പക്ഷെ മടങ്ങിയെത്തിയതോടെ എഴുത്തും വായനയും അറിയാത്ത അവൾ സംസാരിച്ചതെല്ലാം ഒഴുക്കോടെ നല്ല ബ്രിട്ടീഷ് ഇംഗ്ലീഷിലായിരുന്നു. ആ സന്ധ്യയിൽ എന്തായിരിക്കും അവൾക്ക് സംഭവിച്ചത്? ആർക്കും കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം അവൾ പോയത് ബോണക്കാട് ബംഗ്ലാവിന്റെ പരിസരത്തേക്കായിരുന്നു. പല രാത്രികളിലും പകലുകളിലും നാട്ടുകാർ ബംഗ്ലാവിനുള്ളിലെ ജനാലയിൽ കണ്ട കൊച്ചു പെൺകുട്ടിയുടെ പ്രേതത്തെ അവളും കണ്ടിരുന്നു. ബോണക്കാടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആ 13-കാരി ബ്രിട്ടീഷ് പെൺകുട്ടിയുടെ കഥയാണ്. പച്ചപ്പിന്റെ ഭംഗി പൊതിഞ്ഞ അഗസ്ത്യമലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ബോണക്കാട് ബംഗ്ലാവിലേക്ക് എത്തുന്നവർ ഈ കഥയുടെ ചുരുൾ തേടിയെത്തുന്നവരാണ്. ഭയത്തിന്റെയും അതിമനോഹരമായ കാഴ്ചകളുടെയും സംഗമസ്ഥലമായ ബോണക്കാട് ബംഗ്ലാവ് സാഹസികത ഇഷ്ടപ്പെടുന്നവരുടെ ബക്കറ്റ് ലിസ്റ്റിലെ പ്രധാന സ്ഥലമാണ്. വിജനവും ഉപേക്ഷിക്കപ്പെട്ടതുമായ സ്ഥലങ്ങളെക്കുറിച്ച് പൊതുവെ കഥകൾ പരക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല ബോണക്കാട് ബംഗ്ലാവിന്റെ ചരിത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ പ്രദേശത്തെത്തിയ ബ്രിട്ടീഷുകാർ അവിടെ തേയില കൃഷി ആരംഭിച്ചു. നമ്മുടെ നാട്ടുകാർ തന്നെയായിരുന്നു ഇവിടുത്തെ തൊഴിലാളികൾ. കൊടും കാടായിരുന്ന ഇവിടെ 2500 ഏക്കർ സ്ഥലത്ത് തേയില കൃഷി തുടങ്ങി. തൊഴിലാളികൾക്ക് താമസിക്കാൻ ലായങ്ങളും പണിതു. ഈ എസ്റ്റേറ്റിന്റെ മാനേജർക്ക് കുടുംബസമേതം താമസിക്കാൻ 1951 പണിതതാണ് പിൽക്കാലത്ത് പ്രേതകഥകളിൽ നിറഞ്ഞ ബോണക്കാട് ബംഗ്ലാവ്. 25GB എന്നു പേരുള്ള ഈ ബംഗ്ലാവിൽ താമസിച്ചിരുന്ന ബ്രിട്ടീഷ് വംശജനായ മാനേജർക്ക് പക്ഷേ അധിക നാളിവിടെ കഴിയാൻ സാധിച്ചില്ല. ബോണക്കാട് താമസമാക്കി അധികം വൈകാതെ അയാളുടെ 13-കാരിയായ മകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. അതോടെ മനസ്സുമടുത്ത് മാനേജർ ബംഗ്ലാവ് ഉപേക്ഷിച്ച് ഇന്ത്യ തന്നെ വെറുത്ത് ലണ്ടനിലേക്ക് പോയി. അതിനുശേഷം ഇവിടെ താമസക്കാരായ പലരും ജനാലയ്ക്ക് സമീപം ഈ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ കണ്ടു തുടങ്ങി. ആ കൊച്ചു പെൺകുട്ടിയുടെ അലർച്ചകളും അട്ടഹാസങ്ങളും രാത്രികളല്ലാത്ത നേരത്ത് പോലും കേൾക്കുന്നുവെന്നും കഥകളുണ്ട്. അങ്ങനെയാണ് വിറകു പെറുക്കാനെത്തിയ പെൺകുട്ടിയുടെ കഥയും പ്രചരിക്കുന്നത്. പക്ഷേ ബ്രിട്ടീഷ് പെൺകുട്ടിയുടെ പ്രേതബാധയേറ്റ ആ നാടൻ പെൺകുട്ടി ആ സംഭവത്തിന് ശേഷം അധിക നാൾ ജീവിച്ചിരുന്നില്ല എന്ന കഥയാണ് ആളുകളെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. എന്തായാലും തൊഴിലാളി സമരത്തെ തുടർന്ന് എസ്റ്റേറ്റ് പൂട്ടുകയും ബംഗ്ലാവും ലായങ്ങളും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ഈ ഇടത്തേക്ക് എത്തുമ്പോൾ അറിയാം സാമൂഹിക വിരുദ്ധരായ ആളുകളുടെ തട്ടകമാണെന്ന് ബോണക്കാട് ബംഗ്ലാവെന്ന്. നാട്ടുകാരും പ്രേതകഥകൾക്ക് അത്ര പിന്തുണ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ സാമൂഹിക വിരുദ്ധരായ ആളുകൾ പറഞ്ഞു പരത്തുന്നതാണ് ഈ കെട്ടുകഥകളെന്നും ഒരു വിഭാഗം പറയുന്നു. ഏതായാലും ഈ കഥകളുടെ പിന്നിലെ സത്യം ഇന്നും ആർക്കും അറിയില്ല. നിങ്ങൾ കണ്ടിരിക്കേണ്ട ഇടങ്ങളുടെ കഥകളുമായി ബക്കറ്റ് ലിസ്റ്റിൽ വീണ്ടും കാണാം.